Hello hi, Adipolibites പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് ഇപ്പോൾ ഓണമൊക്കെയാണ് വരാൻ പോണത്. അപ്പോൾ ഓണത്തിന് നമ്മൾ മസ്റ്റായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് വടുകപ്പുളി നാരങ്ങ വെച്ചിട്ട് അച്ചാർ. അപ്പോൾ ഓണത്തിന് അത് നിർബന്ധമാണ്. നമുക്ക് ഏതൊക്കെ അച്ചാറുണ്ടെങ്കിലും വടുകപ്പുളി മസ്റ്റായിട്ടും ഉണ്ടാക്കണം. ഓണത്തിന്റെ വിശേഷത്തിന് മാത്രമാണ് നമ്മൾ വടുകപ്പുളി കിട്ടുക നമുക്ക് സുലഭമായിട്ട്. അപ്പൊ നമ്മളത് ഉണ്ടാക്കിയിരിക്കും. വിഷുവിനൊക്കെ മാങ്ങ അച്ചാറ് ഇതൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഓണത്തിന് എന്തായാലും നമുക്ക് വടുകപ്പുളി നിർബന്ധം. വടുകപ്പുളി പലതരത്തിലുണ്ടാക്കും. വെള്ള അച്ചാർ ഉണ്ടാക്കും നമ്മള്. അപ്പൊ ഓണത്തിനായിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്ത് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ നല്ലോണം ഇട്ടിട്ട് അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ നമുക്ക് അതിന്റെ എങ്ങനെയാണ് വടുകപ്പുളി അച്ചാർ ഉണ്ടാക്കണേന്നൊന്ന് നോക്കാം. അപ്പൊ നമ്മളിവിടെ 1 കിലോ വടുകപ്പുളിയാണ് എടുത്തേക്കണത്. ഇതിപ്പോ 1 കിലോ ഇല്ല, ഇത് ഞാൻ ഒരെണ്ണം കാണിച്ചു തരാൻ വേണ്ടി വെച്ചതാണ്. ഇതുപോലത്തെ രണ്ടെണ്ണം കൂടി ആയിക്കഴിഞ്ഞാൽ 1 കിലോ വടുകപ്പുളിയാണ് ഉണ്ടാവും. അപ്പൊ നമ്മൾ രണ്ടെണ്ണം അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയും ഇഞ്ചി, ഏകദേശം ഒരു 75 ഗ്രാം ഇഞ്ചി ഉണ്ടാവും. വടുകപ്പുളിയിൽ ഇഞ്ചിയും പച്ചമുളകും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഉണ്ടാക്കുമ്പോൾ. അപ്പൊ നമ്മൾ പച്ചമുളക് എപ്പോഴും നമ്മുടെ നാടൻ പച്ചമുളക്, നമ്മൾ വാങ്ങുന്ന വലിയ പച്ചമുളക് സ്വാദ് ഉണ്ടാവില്ല. എപ്പോഴും ഈ സമയത്താണെങ്കിൽ ചീനിമുളക് നല്ല സുലഭമായിട്ട് കിട്ടും. അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടായ ചീനിമുളകാണിത്. വെള്ളയും ഉണ്ട് പച്ചയുണ്ട്, പച്ചക്കാന്താരിയും വെള്ളക്കാന്താരിയും. അപ്പൊ അത് ഏകദേശം ഒരു 2 പിടിയോളം നല്ലോണം തന്നെ വേണം. എന്താ വെച്ചാൽ വടുകപ്പുളിയിൽ നല്ലോണം എരിവ് വേണം. പിന്നെ മെയിൻ ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ കറിവേപ്പിലയാണ്, അതും നല്ലോണം വേണം. അപ്പൊ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയാണ്, വാങ്ങിയിട്ടുള്ളതൊന്നുമല്ല. പിന്നെ നമുക്ക് നോർമലി നമ്മൾ ഇന്നുണ്ടാക്കിയിട്ട് നാളെ കഴിക്കാനാണെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയാണ് എടുക്കുക. ഇപ്പൊ ഒരു ആഴ്ചക്ക് 4 ദിവസത്തേക്കൊക്കെ നമ്മൾ സിമ്പിളായിട്ട് അച്ചാർ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. പക്ഷെ ഇത് നമ്മൾ കുറച്ച് ദിവസം വെക്കാനാണെങ്കിൽ നമ്മളിപ്പോ ഇവിടെ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് ദിവസം ഇതിപ്പോ നമ്മുടെ എൻ്റെ ഹസ്ബൻഡിന്റെ അനിയൻ വരുന്നുണ്ട്, ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പൊ നേരത്തെ തന്നെ ഉണ്ടാക്കാണ്, അവർ ഓണത്തിന് മുന്നേ തിരിച്ചു പോകും. അപ്പൊ ആൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന. അപ്പൊ ഇത് നമ്മൾ കുറച്ച് ദിവസം ഇരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നല്ലെണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയാണെങ്കിൽ നമ്മൾ അധിക ദിവസം വെക്കുമ്പോൾ ഒരു ചെറിയ കാറച്ചോവ വരും. പിന്നെ നമുക്ക് ഉലുവപ്പൊടി ഒരു 2 സ്പൂൺ ഉലുവപ്പൊടി. പിന്നെ നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ട്, ചീനിമുളകാണ്, നല്ല എരിവ് ഉണ്ടാവും. അപ്പൊ നമ്മൾ മുളക് പൊടി ആവശ്യാനുസരണം എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ ചേർക്കുക, ഓരോരുത്തരുടെ എരിവനുസരിച്ച്. ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇടുന്നതുകൊണ്ട് തന്നെ എരിവ് നല്ലോണം ഉണ്ടാവും. പിന്നെ ഇഞ്ചിയിലും അത്യാവശ്യം എരിവ് ചെറുതായിട്ട് ഉണ്ടാവും. അപ്പൊ ചുവന്ന മുളക് നമ്മൾ ആവശ്യത്തിന് ചേർക്കുക, ഓരോരുത്തരുടെ എരിവനുസരിച്ചിട്ട്. പിന്നെ മെയിനായിട്ട് വേണ്ടത് കായമാണ്. കായം അച്ചാറിൽ കായത്തിന് മുന്നേ തന്നെ നിൽക്കണം. അപ്പോൾ ഒരു 3 ടീസ്പൂണ് കായം ചേർക്കണം. കായത്തിന്റെ പൊടിയാണ്, കട്ടയാണ്. കട്ട പൊടിച്ച് ചേർക്കണമെങ്കിൽ കട്ട പൊടിച്ച് ചേർക്കുക, അതാകുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടി ഇവിടെ പൊടി എടുത്തിരിക്കുന്നത്. പിന്നെ കല്ലുപ്പ്. കല്ലുപ്പ് അറിയാലോ, നമ്മൾ ഉപ്പ് പൊടി ഇടുന്നേക്കാളും അളവ് കുറച്ചിടണം. ഞാനും മിക്കവാറും കല്ലുപ്പ് ഉപയോഗിക്കണ കാരണം അതിൻ്റെ അളവനുസരിച്ച് ഞാൻ എടുക്കാറുണ്ട്. അപ്പം അത് എടുക്കുമ്പോൾ കല്ലുപ്പാണ് എടുക്കണേ വെച്ചാൽ അത് ഉപ്പ് പൊടിയേക്കാളും കുറച്ച് കുറവെടുത്തിട്ട് പോരാന്ന് വെച്ചാൽ പിന്നീട് ആഡ് ചെയ്യാം. അപ്പം ഇത് ആവശ്യത്തിന് നമ്മൾ എത്രയാണ് എടുക്കണേ അതിൻ്റെ ഇതനുസരിച്ചിട്ട് ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. ഇത്രയാണ് വേണ്ടത്. ഇനി നമ്മളിത് കട്ട് ചെയ്യണം കാണിക്കാം. അപ്പം നമ്മൾ നാരങ്ങ അരിയണം. അപ്പം നാരങ്ങ ഇതിപ്പോൾ നല്ല സ്മൂത്ത് ആയിട്ടുള്ള നാരങ്ങ, ചിലത് ഇങ്ങനെ റഫായിട്ട് വരും. അപ്പം ജസ്റ്റ് ഒന്ന് തോല് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ രണ്ട് ഭാഗവും അരിഞ്ഞ് കളഞ്ഞിട്ട് ചെറുതായിട്ട്, അധികമൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ തോല് മെല്ലെ ഇങ്ങനെ ചെത്തി കൊടുക്കുക ചെറുതായിട്ട്. വേണമെങ്കിൽ മതി കേട്ടോ, നിർബന്ധമില്ല. വല്ലാണ്ട് കയ്പുള്ള ചില നാരങ്ങ ഉണ്ടാവും, അതിനു വേണ്ടിയാണ് തോലൊന്ന് പ്രിക്കോഷന് വേണ്ടിയാണ് ചെത്തണത്. എന്താ വെച്ചാൽ കയ്പാണെങ്കിൽ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം അതുകൊണ്ട് അപ്പം തോലൊന്ന് ചെത്തി കൊടുത്തു കഴിഞ്ഞാൽ കയ്പധികം വരില്ല നാരങ്ങയ്ക്ക്. ഇത് നല്ല നാരങ്ങയാണ് നമുക്ക് കിട്ടിക്കണേ, കയ്പൊന്നുമില്ല. ഒരുവിധം കിട്ടുന്നതൊക്കെ നല്ല നാരങ്ങ തന്നെയായിരിക്കും. അപൂർവം ചിലപ്പോൾ ഇത്തിരി കയ്പുള്ള നാരങ്ങയൊക്കെ കിട്ടും. അപ്പം നമുക്കിങ്ങനെ ഒന്ന് തോല് ചെത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ കയ്പ് കുറഞ്ഞു കിട്ടും. ഇത്രയേ വേണ്ടൂ, ഒരുപാടൊന്നും ചെത്തണ്ട. ഇനി ഇതിനെ നടു അരിഞ്ഞ്, ഇത് തോലാണ്, തോൽ വേണമെങ്കിൽ മാറ്റാം. നമുക്കിതിൻ്റെ ഇടയിൽ കുരു ഉണ്ടാവും കേട്ടോ, ആ കുരു മാറ്റി കൊടുക്കണം. ഇങ്ങനെ ചെറുതായിട്ട് നല്ല നൈസായിട്ട് അരിഞ്ഞു കൊടുക്കുക. വലിയ വലിയ കഷ്ണാക്കി അരിയാണ്ട് ചെറിയ ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞു കൊടുക്കുക. ഉണ്ടാവും. നമ്മൾ നാരങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പച്ചമുളക് അരിഞ്ഞെടുക്കാം ഇങ്ങനെ നൈസായിട്ട്. ചീനിമുളകാണെങ്കിൽ അങ്ങനെ തന്നെ ഇടാം കേട്ടോ, ഞെട്ട് കളഞ്ഞിട്ട് രണ്ടാക്കിയാൽ മതി. ചീനിമുളക് ഒരുപാട് നൈസായിട്ട് അരിയൊന്നും വേണ്ട. അതുപോലെ തന്നെ ഇപ്പം ഇഞ്ചി ഇത്തിരി പൊടിയായിട്ട് തന്നെ അരിയാം. ചീനിമുളകൊക്കെ അതിൽ ചേർന്ന് ആയിക്കോളും കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ. ഇഞ്ചിയും ഇതേപോലെ ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. ഇതൊക്കെ പച്ചക്കാണ് മിക്സ് ചെയ്യുക. എണ്ണ മാത്രം ചൂടാക്കുക. അത് നല്ലെണ്ണയാവുകൊണ്ടാണ് ചൂടാക്കണേ. നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഈ നല്ലെണ്ണ നമുക്കേ നല്ലെണ്ണ ആവുകൊണ്ട് ഒരു പച്ച ചൊവ ഉണ്ടാവും. അപ്പോൾ പച്ചയ്ക്ക് നമുക്ക് ചേർക്കാൻ പറ്റില്ല. ഇതൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് നല്ല സ്മോക്കിംഗ് പോയിന്റിൽ ഇതാക്കിയിട്ട് അതിനെ തണുപ്പിച്ചിട്ട് ഒന്ന് ഒരു മുക്കാ ഭാഗം ചൂട് ഒരു കാ ഭാഗം ചൂട് കുറയുമ്പോൾ അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇതൊക്കെ മിക്സ് ചെയ്യാം. ആദ്യം ചൂടാക്കിയിട്ട് ഓഫാക്കും. ഓഫാക്കിയിട്ട് ഒന്ന് ചൂട് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊക്കെ മിക്സ് ചെയ്യും. ഓക്കെ, നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയും ചെറുതായിട്ട് ഇതൊക്കെ നല്ലോണം ചേർക്കണം കേട്ടോ. അപ്പോഴാണ് ഈ വടുകപ്പുളിക്ക് നല്ലൊരു മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവുക. ഇതൊക്കെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇങ്ങനെയും ഈ നമുക്ക് മുളക് പൊടി ചേർക്കാതെ ഇങ്ങനെയും വടുകപ്പുളി വെള്ളച്ചാറ് ഉണ്ടാക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് കായപ്പൊടി ഉലുവപ്പൊടിയും ചേർത്താൽ അതും ഒരു വെറൈറ്റി നല്ല ടേസ്റ്റുമാണ്. മുളകൊക്കെ ഉപ്പ് പിടിച്ചു കഴിഞ്ഞാൽ രണ്ട് പിടി ഉപ്പ് ചേർക്കുന്നുണ്ട് ഞാൻ. ഇനി വേണമെങ്കിൽ പുളിയുടെ അനുസരിച്ച് ഉപ്പ് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം നമുക്ക്. മുളക് പൊടി അത് എണ്ണ ചൂട് കുറഞ്ഞിട്ട് അതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇടും. ഇതുകൂടെ മിക്സ് ചെയ്യട്ടെ. പിന്നെ വെള്ളം ഇറങ്ങി വരും. ആ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് കല്ലുപ്പാകൊണ്ടൊന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ തന്നെ നല്ലൊരു മണം, ഭയങ്കര ഒരു മണമാണ് ഈ വടുകപ്പുളിയുടെ ഈ കറിവേപ്പില ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർന്ന് ആ ഒരു മിക്സ് ചെയ്യുമ്പോഴുള്ളൊരു മണം ഭയങ്കര ഒരു മണമാണ്. അപ്പോഴേ നമ്മുടെ എണ്ണ ചൂട് ഒന്ന് നന്നായി സ്മോക്കിംഗ് പോയിന്റ് വരെ എത്തിച്ചിട്ട് ഞാൻ ഒന്ന് തണുപ്പിച്ചിട്ടുണ്ട്. വല്ലാണ്ട് തണുത്തിട്ടില്ല. അതിലേക്ക് നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഉണ്ടോ, ചെറിയ ചൂടുണ്ട്. ഒരു 3 സ്പൂണ് കായപ്പൊടി കേട്ടോ. പിന്നെ അതിലേക്ക് ഇനി ഉലുവപ്പൊടി എടുത്ത് വെച്ചേക്കണത്, ഇനി മുളക് പൊടി. ഇത്രയാണ് നമ്മൾ. ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ നാരങ്ങയിലേക്ക് മിക്സ് ചെയ്യും. ഇതൊന്ന് ചൂടാറിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അച്ചാറിലേക്ക് മിക്സ് ചെയ്യാം. കുറച്ച് നാരങ്ങ അതിലേക്ക് ഇട്ടിട്ടൊന്ന് അതിനെ തുടച്ചെടുക്കാം. നല്ല ചൊടിയാട്ടോ അത് കൂട്ടി ഊണ് കഴിക്കാൻ. ഇത് മാത്രം മതി നമുക്ക് ഊണ് കഴിക്കണമെങ്കിൽ. ഈ അച്ചാറ് നല്ല ചൊടിയാണ് കഴിക്കുമ്പോൾ. പിന്നെ ഇപ്പോൾ വല്ല പനിയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഒരു ലേശം തൊട്ട് നാക്കത്ത് വെച്ചാൽ മതി, നല്ലൊരു വായിക്ക് നല്ല ചൊടി കിട്ടും. ഇപ്പം ഇതിൽ മുളക് പൊടി ഇനി നിങ്ങൾക്ക് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, കൂട്ടണമെങ്കിൽ കൂട്ടാം. നമ്മൾ പച്ചമുളക് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. നമ്മൾ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. ഇവിടെ പച്ചമുളകൊക്കെ നല്ലോണം ഇട്ടാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതാ മുളകും പുളിയൊക്കെ ഉപ്പും പുളിയൊക്കെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും പച്ചമുളകൊക്കെ കഴിക്കാനായിട്ട്.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് ദിവസം, അധിക ദിവസം വെക്കാനാണെങ്കിൽ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഒരുപാട് ദിവസമൊന്നും ഇത് പുറത്തിരിക്കില്ല. ഇത് അങ്ങനത്തെ ഒരു അച്ചാറാണ്. അപ്പോൾ നമ്മളൊരു ഒരാഴ്ചയൊക്കെ പുറത്ത് വലിയ കുഴപ്പമില്ലാണ്ടിരിക്കും. അത് കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ പൂപ്പൽ വരും. അപ്പോൾ അത് നല്ലെണ്ണ ആയാലും വെളിച്ചെണ്ണ ആയാലും, വെളിച്ചെണ്ണ ആയാലും ഒരു കാരച്ചൊവ വരും. വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് 2 ദിവസം 3 ദിവസമൊക്കെ ഇത്തിരി അച്ചാറൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല മണവും ടേസ്റ്റൊക്കെയാണ്, പക്ഷെ വെക്കാൻ പറ്റില്ല. നല്ലെണ്ണയാകുമ്പോൾ ഒരാഴ്ചയൊക്കെ പുറത്തിരുന്നോളും. അത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കണം കേടാവാതിരിക്കണമെങ്കിൽ. പിന്നെ ഇതൊക്കെ നമുക്ക് കേടാവാതെ പുറത്ത് വെക്കാൻ പറ്റും. ഈ നാരങ്ങ നമ്മളൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ട് അച്ചാറിടുകയാണെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. അപ്പം നമുക്ക് എത്ര നാൾ പുറത്തിരുന്നാലും കേട് വരില്ല. വെള്ളം ഒന്ന് വറ്റി വെയിലത്ത് വെച്ച് വെള്ളം ഒന്ന് അതിൻ്റെ വറ്റിച്ചെടുക്കണം. അപ്പം എന്താ വെച്ചാൽ നമുക്ക് അരിഞ്ഞിട്ട് ഒന്ന് വെയിലത്ത് വെക്കുക. എന്നിട്ടൊന്ന് 2 ദിവസം വെയിലത്ത് വെച്ചെടുത്തിട്ട് അച്ചാറിട്ട് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിൽ കേടാവാതെ പുറത്ത് വെക്കാൻ പറ്റും. പക്ഷെ ഇങ്ങനെ പച്ചക്ക് വെക്കുമ്പോൾ നമുക്ക് പുറത്തധിക ദിവസം വെക്കാൻ പറ്റില്ല. നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് ആക്കാം. ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു 2-3 സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. 2 ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഫ്രഷും കഴിക്കാൻ നല്ലതാട്ടോ. അത് ഉപ്പ് പെട്ടെന്ന് പിടിക്കും. നാരങ്ങ പെട്ടെന്ന് ഉപ്പ് പിടിക്കും, അങ്ങനെ ടൈം എടുക്കില്ല. അപ്പൊ എല്ലാവരും ഓണത്തിന് വടുകപ്പുളി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്, എല്ലാവരും എങ്ങനെ ഉണ്ടാക്കണേന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പൊ നല്ലോണം കറിവേപ്പില, ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ അച്ചാറ് മാത്രം മതി ഊണ് കഴിക്കാൻ. അപ്പൊ എൻ്റെ ചാനൽ കണ്ടു കൊണ്ടിരിക്കുന്നവര് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തണം. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.